എവിടെ നിങ്ങളുടെ ദൈവം പ്രാർത്ഥിക്കുമ്പോൾ വരുന്നില്ലല്ലോ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടി ഇതിനെ ഒരു ക്ലിയർ കട്ടായ രീതിയിൽ ഈ ഒരു വിഷയത്തോട് പ്രതികരിക്കുന്നു ആദരണീയനായ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി ഇപ്പോൾ ഈ ഒരു ചർച്ചയിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വൈജ്ഞാനിക വിവരണത്തിലേക്ക് നമുക്ക് പോകാം.
ഈ ഒരു പ്രശ്നവും സാധാരണ നിലക്ക് പലരും ഉന്നയിക്കാറുള്ള ഒരു വിഷയമാണ്. സത്യത്തിൽ ഇവിടങ്ങളിലൊക്കെ അറിവിൻ്റെയും കാഴ്ചപ്പാടിൻ്റെയും അഭാവം നമുക്ക് യഥാർത്ഥത്തിൽ കാണാൻ സാധിക്കും. കാരണം പലരും ചോദിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വതആല പ്രാർത്ഥനയ്ക്കുത്തരം നൽകേണ്ടവനല്ലേ, അതുകൊണ്ട് എന്താണ് രോഗം വന്ന ഉടനെ ഈ രോഗം മാറാൻ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടാത്തത്? കൊറോണ വൈറസിനെ നശിപ്പിക്കണേ എന്ന് പറയുമ്പോൾ എന്താണ് കൊറോണ വൈറസ് പൂർണ്ണമായും നശിച്ചു പോകാത്തത്? ഇങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നതനുസരിച്ച് ഉടനെ നമ്മളുടെ തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് സ്രഷ്ടാവിനെ, അള്ളാഹുവിനെ കാണുക. യഥാർത്ഥത്തിൽ എത്രമാത്രം ബാലിശമായൊരു ചിന്തയാണത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് രണ്ടാം അധ്യായം ഇരുന്നൂറ്റി പതിനാറാമത്തെ വചനത്തിൽ പറയുന്നത്, വ അസാ അൻ തക്റഹു ഷൈഅൻ വഹുവ ഖൈറുൽ ലക്കും വ അസാ അൻ തുഹിബ്ബു ഷൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വ അൻതും ലാ തഅലമുൻ. നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഖൈറായിരിക്കാം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം അത് നിങ്ങൾക്ക് ഉപദ്രവവുമായിരിക്കാം. അള്ളാഹു അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല എന്നാണ്. മനുഷ്യന് വളരെ കുറഞ്ഞ അറിവേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ഒരു തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കേണ്ടവനല്ല നമ്മുടെ സ്രഷ്ടാവായ ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ്. ഈ പ്രപഞ്ചത്തെ അന്യൂനമായി സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ചെയ്യുന്ന അള്ളാഹു അവൻ അലീമും ഹക്കീമുമാണ് എന്നാണ് ഖുർആനിൽ എണ്ണമറ്റ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അവനെല്ലാം അറിയുന്നവനും ഹക്കീമുമാണ്. ഹക്കീം എന്ന് പറഞ്ഞാൽ യുക്തിജ്ഞൻ, ഓരോ കാര്യങ്ങളും എപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായി അറിയുന്നവൻ. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിലും ഇതിനെ സംവിധാനിച്ചതിലും ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളിലും അവന് കൃത്യമായ അറിവുമുണ്ട്, അവന് അവൻ്റേതായ ചില തീരുമാനങ്ങളുമുണ്ട്. ആ തീരുമാനങ്ങൾ ചില ഹിക്മത്തോടു കൂടിയാണ്, ചില യുക്തിയോടുകൂടിയാണ് അവനിവിടെ നടപ്പിലാക്കുന്നത്. മനുഷ്യനതെല്ലാം കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ അവനത് അള്ളാഹുവിനോട് പറയുന്നു, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു അവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. തൻ്റെ നിസ്സഹായാവസ്ഥ ബോധ്യപ്പെട്ട് എല്ലാറ്റിൻ്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ് എന്ന് തിരിച്ചറിഞ്ഞ് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങി അവനിൽ അഭയം തേടുന്നൊരവസ്ഥ സൃഷ്ടികളിൽ ഉണ്ടാവുക. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആവശ്യപ്പെടുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറുക, അതാണ് അള്ളാഹു നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എല്ലാം നമ്മൾ പറയുന്നത് പോലെ ചെയ്യുന്ന ഒരടിമ എന്നുള്ള നിലക്കൊരിക്കലും അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കരുത്. നമ്മളാണ് അടിമകൾ, അള്ളാഹുവാണ് ഉടമസ്ഥൻ. അതല്ലാതെ നമ്മൾ പറയുന്നതനുസരിച്ച് അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യല്ലേ, ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ഒരുപക്ഷെ നമുക്ക് കഥാപുസ്തകങ്ങളിൽ കാണാം, അങ്ങനെയുള്ള ദൈവങ്ങൾ ഒരുപക്ഷെ നമുക്ക് കാർട്ടൂണുകളിലോ മറ്റോ വായിക്കാമെന്നല്ലാതെ ഇസ്ലാം ഒരിക്കലും പരിചയപ്പെടുത്തുന്ന അള്ളാഹു അങ്ങനെയല്ല. അവനെല്ലാറ്റിനെയും നിർണിതമായ ഖദറോടുകൂടിയാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തു ത്വലാഖിലെ മൂന്നാമത്തെ ആയത്തിൽ ശ്രദ്ധേയമായൊരു ആയത്ത് നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റാ. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു മതി, കാരണം അവൻ എല്ലാ വിഷയത്തിലും അവൻ വിജയിക്കും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ അറിയണം, അള്ളാഹു എല്ലാറ്റിനും ഒരു ഖദർ, ഒരു നിർണിതമായ തോത് നിശ്ചയിച്ചിട്ടുണ്ട്. ഓരോന്നും നടക്കുന്നതിന് അള്ളാഹു ഒരു വ്യവസ്ഥാപിതത്വം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുക. അതുകൊണ്ട് തന്നെ അതിനെ മുഴുവൻ തകിടം മറിക്കാവുന്ന ചിന്തകൾ മനുഷ്യൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിനനുസരിച്ച് അള്ളാഹു നിന്നുകൊടുക്കുകയില്ല. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ എഴുപത്തി ഒന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വലവിത്തബഅൽ ഹഖ്ഖു അഹ്വാഅഹും ലഫസദത്തി സമാവാതു വൽ അർളു വമൻ ഫീഹിൻ. മനുഷ്യൻ്റെ തന്നിഷ്ടങ്ങൾക്കനുസരിച്ചാണ് ഇവിടെ യാഥാർത്ഥ്യം സംഭവിക്കുന്നതെങ്കിൽ ആകാശവും ഭൂമിയുമൊക്കെ എന്നേ നശിച്ചു പോകുമായിരുന്നു. ഇപ്പോൾ ഓരോ മനുഷ്യർക്കും നൂറാളുകൾക്ക് നൂറ് ചിന്തയാണ്. അതനുസരിച്ച് ഇവിടെ കാര്യങ്ങൾ നടന്നാൽ ഈ പ്രപഞ്ചം താറുമാറിലായി പോകും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ് ആത്യന്തികമായി നടക്കുക. എന്നാൽ സൃഷ്ടികൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് തങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ അവൻ പ്രാർത്ഥനക്കുത്തരം നൽകുന്നവൻ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ എല്ലായ്പ്പോഴും നാം പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടന്നുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, യുസ്തജാബുലു അഹദിക്കും മാലം യസ്താജിൽ, നിങ്ങൾ തിരക്ക് കൂട്ടാത്ത കാലത്തോളം നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുമെന്നാണ്. എന്താണ് ഈ തിരക്ക് കൂട്ടൽ? പ്രാർത്ഥിക്കുമ്പോഴേക്ക് ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്ന് വേവലാതിപ്പെടരുത്. അങ്ങനെ വേവലാതിപ്പെട്ടാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടൂല. മറിച്ച് അള്ളാഹു ഒരു നിശ്ചിതമായ സമയം എല്ലാറ്റിനും നിശ്ചയിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ അവനറിയാം ആർക്കൊക്കെ എപ്പോൾ എങ്ങനെ ഉത്തരം നൽകണമെന്ന്. അതുകൊണ്ട് നിങ്ങൾ തിരക്ക് കൂട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുമെന്നാണ്. മാത്രമല്ല, ചില പ്രാർത്ഥനകൾക്ക് ഇവിടെ വെച്ച് ഉത്തരം ലഭിച്ചു കൊള്ളണമെന്ന് തന്നെയില്ല. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ശരിക്കും മനസ്സിലാക്കുക. സഹീഹായ ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നിങ്ങളിൽ ഒരാൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകുന്നത് മൂന്ന് രൂപത്തിലാണ്. ഒന്ന്, ഇമ്മ അൻ യുഅജ്ജില ലഹു ദഅവതഹു, ഒന്നുകിൽ പെട്ടെന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഇല്ലെങ്കിൽ വ ഇമ്മ അൻ യദ്ദഖിറഹ ലഹു ഫിൽ ആഖിറ, അള്ളാഹു അയാൾക്ക് അതിനുള്ള പ്രതിഫലം പരലോകത്ത് കൊടുക്കും. എന്ന് പറഞ്ഞാൽ ദുആ എന്നുള്ളത് ഒരു ആരാധനയാണ്. ആ ആരാധന അള്ളാഹുവിനെ മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് തൻ്റെ ആവശ്യം പറഞ്ഞത് ഒരു പുണ്യകർമ്മമായി അള്ളാഹു രേഖപ്പെടുത്തുകയും അയാൾക്കതിൻ്റെ പ്രതിഫലം പരലോകത്ത് കൊടുക്കുകയും ചെയ്യും. അല്ലെങ്കിൽ വ ഇമ്മ അൻ യദ്ഫഅ അൻഹു മിന സൂഇ മിസ്ലഹ, അല്ലെങ്കിൽ തത്തുല്യമായ മറ്റൊരു ഷർറിൽ നിന്ന്, ഇപ്പോൾ അയാൾ തേടിയ ഷർറിൽ നിന്നല്ല, മറ്റൊരു ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ രക്ഷപ്പെടുത്തിയേക്കാം. അപ്പോൾ ഒന്നെങ്കിൽ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും, അല്ലെങ്കിൽ തീരെ ഉത്തരം കിട്ടില്ല, പരലോകത്ത് അതിൻ്റെ പ്രതിഫലം കിട്ടും, അല്ലെങ്കിൽ തത്തുല്യമായ മറ്റൊരു ഷർറിൽ നിന്ന്, ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു അയാളെ രക്ഷപ്പെടുത്തും. അപ്പോൾ അള്ളാഹു സൃഷ്ടികളിൽ ഇടപെടുന്നത് ഈ രൂപത്തിലെല്ലാമാണ്.
അതിന് അള്ളാഹുവിന് കൃത്യമായ തീരുമാനങ്ങളുണ്ട്. ഇത് സൃഷ്ടികൾ മനസ്സിലാക്കലാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ ദൈവവിശ്വാസം എന്ന് പറയുന്നത്. ഇസ്ലാം അള്ളാഹുവിൽ വിശ്വസിക്കുന്നെന്ന് പറയുമ്പോൾ എല്ലാം അറിയുന്നവനും ഏറ്റവും യുക്തിദീക്ഷയോടുകൂടി പ്രവർത്തിക്കുന്നവനും നീതിപൂർവം വർത്തിക്കുന്നവനും സൃഷ്ടികളെ സംബന്ധിച്ച് സൃഷ്ടികളെക്കാൾ കൂടുതൽ അറിയുന്നവനും അള്ളാഹുവാണ് എന്ന വിശ്വാസമാണ് ഇസ്ലാമിലെ വിശ്വാസം. അതല്ലാതെ നമ്മളുടെ തീരുമാനം അനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ഇസ്ലാമിലെ ദൈവവിശ്വാസത്തെ ഒരിക്കലും നമ്മൾ കാണാൻ പാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, ഉപകാരപ്രദമെന്ന് തോന്നുന്ന വിഷയങ്ങളിലൊക്കെ മത്സരിച്ച് നിങ്ങൾ അധ്വാനിക്കുക, ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. എന്നിട്ടും നിങ്ങൾ വിചാരിച്ചതുപോലെ നടന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് പറയണം? ഖദ്ദർ അല്ലാ മാ ശാ ഫഅൽ എന്ന് പറയണം. ഹദീസ് ഞാൻ ഉദ്ധരിക്കുന്നില്ല, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതിലെ ആശയമാണ് പറഞ്ഞത്, ഇഹ്രിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിൽ മത്സരിച്ച് പ്രവർത്തിക്കുക, അള്ളാഹുവിനോട് സഹായം തേടുക, അങ്ങനെ ഉത്സാഹിച്ച് അധ്വാനിക്കുക, പ്രാർത്ഥിക്കുക. എന്നാൽ നിങ്ങൾ വിചാരിച്ചതുപോലെ നടന്നിട്ടില്ലെങ്കിൽ അള്ളാഹുവിന് അതിലൊരു തീരുമാനമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഖദ്ദർ അള്ളാഹ്, ഇത് അള്ളാഹുവിൻ്റെ വിധിയാണെന്ന് മനസ്സിലാക്കണമെന്നാണ്. ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ നിശ്ചയിച്ച ഖദറിനെ തന്നെ തെറ്റിച്ചുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയേക്കാം. ഉദാഹരണത്തിന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ തീയിലിട്ട സന്ദർഭത്തിൽ അള്ളാഹു തീയോട് പറഞ്ഞു, യാ നാറു കൂനി ബർദൻ വ സലാമൻ അലാ ഇബ്രാഹിം. തീയുടെ സ്വഭാവം കത്തിച്ച് കളയലാണ്. പക്ഷേ അള്ളാഹു അവിടെ ഇടപെട്ടിട്ട് പറഞ്ഞു, കാരണം അവൻ തന്നെയാണ് അതിൻ്റെ സൃഷ്ടാവ്, തണുപ്പാകാൻ പറഞ്ഞു. അള്ളാഹു ഒരു കാര്യത്തോടുണ്ടാവാൻ പറഞ്ഞാൽ അത് അങ്ങനെയാവും. അപ്പം തീക്ക് കത്താനുള്ള കഴിവ് കൊടുത്ത അതേ അള്ളാഹു അതിനോട് തണുപ്പാവാൻ പറഞ്ഞു. അള്ളാഹു വളരെ പെട്ടെന്ന് ഇടപെട്ടു. എന്നാൽ അതേ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അള്ളാഹു ഉടനെ ഉത്തരം നൽകിയില്ല. അദ്ദേഹം വളരെ വാർദ്ധക്യം ചെന്ന അവസ്ഥയിലാണ് അദ്ദേഹത്തിന് കുഞ്ഞിനെ കിട്ടിയത്. ആ സന്തോഷ വാർത്ത കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇത്രയും വയസ്സായിട്ട് എനിക്ക് കുഞ്ഞിനെ കിട്ടുകയോ? അപ്പോൾ അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശപ്പെടേണ്ട എന്നാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിരാശയില്ല, എന്നാലും അത്ഭുതമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തെ ഉടനെ രക്ഷപ്പെടുത്തി, മറ്റൊരു സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് പ്രാർത്ഥന വളരെ വൈകിട്ടാണ് ഉത്തരം നൽകിയത്. ഇനി നിങ്ങൾ നോക്കൂ, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ പറയാണ്, ഞാൻ അള്ളാഹുവിനോട് മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥിച്ചു, രണ്ടെണ്ണത്തിന് ഉത്തരം കിട്ടി, ഒന്നിന് ഉത്തരം കിട്ടിയില്ല എന്നാണ്. ഒന്നിന് ഉത്തരം കിട്ടിയില്ല. ആ അഥവാ ഈ ഉമ്മത്തിനെ ഒരു വലിയ വെള്ളപ്പൊക്കത്തിലൂടെയോ വരൾച്ചയിലൂടെയോ നശിപ്പിക്കരുത്. ഈ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു, അള്ളാഹു പറഞ്ഞു അങ്ങനെ നശിപ്പിക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ സത്യം മുസ്ലിമീങ്ങൾക്കിടയിൽ പരസ്പരം ഭിന്നത ഉണ്ടാവരുതെന്ന് റസൂൽ പ്രാർത്ഥിച്ചു, അള്ളാഹു പറഞ്ഞു അതിന് ഉത്തരം തരില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം സൃഷ്ടികളിൽ ശ്രേഷ്ഠനായ പ്രവാചകൻ പ്രാർത്ഥിച്ചിട്ട് അതിലൊരു പ്രാർത്ഥന അള്ളാഹു അതിന് ഉത്തരം കൊടുത്തിട്ടില്ല. അപ്പോൾ നാം പറയുന്നതൊക്കെ അള്ളാഹു കേട്ടുകൊള്ളണമെന്നില്ല. അള്ളാഹുവിനിവിടെ ചില തീരുമാനങ്ങളുണ്ട്, ആ തീരുമാനങ്ങൾക്കനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുക. ഇനി എന്തിനേറെ പറയണം, സത്യനിഷേധികൾ ഞങ്ങളെ ശിക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ പോലും ഉടനെ ഉത്തരം കിട്ടണമെന്നില്ല എന്നാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു അൻഫാലിൽ പറയുന്നത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ആയത്തുകളിൽ കാണാം. സത്യനിഷേധികൾ പറഞ്ഞു, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സത്യമാണെങ്കിൽ ഫഅംതിർ അലൈന ഹിജാറത്തൻ മിനസ് സമാഇ അവ ഇത്നാ ബിഅദാബിൻ അലീം, ആകാശത്ത് നിന്ന് ഞങ്ങളുടെ മേൽ കല്ല് വർഷിപ്പിക്കാനും വേദനയേറിയ ശിക്ഷയും നീ തരണമേ എന്നവർ പറഞ്ഞു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വ അൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. നബിയെ, താങ്കളുള്ള കാലത്തോളം അവരെ നാം ശിക്ഷിക്കുകയില്ല, അവരിൽ ഇസ്തിഗ്ഫാർ നടത്താൻ സാധ്യതയുള്ള കാലത്തോളം അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്നാണ്. അപ്പൊ സത്യനിഷേധികൾ ഞങ്ങൾക്ക് ശിക്ഷ വേഗം വരണമേ എന്ന് പറഞ്ഞാൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥനയ്ക്ക് ഉടനെ ഉത്തരം നൽകിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിനൊക്കെ സത്യനിഷേധികളെ ശിക്ഷിക്കുന്ന വിഷയത്തിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവൻ്റേതായ ചില തീരുമാനങ്ങളും ചില കണക്ക് കൂട്ടലുകളുമുണ്ട് എന്ന് മാത്രമല്ല, സൃഷ്ടികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടപെടുന്നത് നമ്മൾ കണക്കാക്കുന്ന ഒരു ടൈം അനുസരിച്ചല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. സൂറത്തുൽ ഹജ്ജിലെ നാൽപ്പത്തി ഏഴാമത്തെ വചനത്തിൽ കാണാം, വയസ്തഅജിലൂനക ബിൽ അദാബി വലൻ യുഖ്ലിഫല്ലാഹു വഅദ വ ഇന്ന യൗമൻ ഇൻദ റബ്ബിക കഅൽഫി സനത്തി മിമ്മാ തഉദ്ദുൻ. അവർ ശിക്ഷയ്ക്ക് വേണ്ടി ധൃതി കൂട്ടുന്നു, എന്നാൽ അറിയുക അള്ളാഹു വാഗ്ദത്തം ലംഘിക്കുകയില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണക്കാക്കുന്ന ആയിരം വർഷം പോലെയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുത്ത് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ കണക്കാക്കുന്ന ആയിരം വർഷം പോലെയാണ്. അതുകൊണ്ട് ശിക്ഷയ്ക്ക് ധൃതി കൂട്ടേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഒരു സമൂഹം ശിക്ഷിക്കപ്പെടുന്നത് ഒട്ടനവധി തലമുറകൾക്ക് ശേഷമായിരിക്കാം. അതൊക്കെ റബ്ബിൻ്റെ തീരുമാനമാണ്. അപ്പം നമ്മൾ കണക്കാക്കുന്ന ഒരു രൂപത്തിലല്ല അള്ളാഹുവിൻ്റെ ഇടപെടൽ എന്നും അത്തരം വിഷയങ്ങളിൽ നിങ്ങൾ ധൃതി കാണിക്കേണ്ടതില്ല എന്നുമാണ് അള്ളാഹു പറയുന്നത്. ചുരുക്കത്തിൽ അള്ളാഹുവാണ് ഈ വിഷയങ്ങളെല്ലാം തീരുമാനിക്കുന്നവൻ. സൃഷ്ടികളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നത് അവരുടെ വിനയവും ഒതുക്കവുമെല്ലാമാണ്. അവർ അവനെ ആരാധിക്കണം, അവനോട് മാത്രം പ്രാർത്ഥിക്കണം, അതിനവർക്ക് പ്രതിഫലമുണ്ട്. അതിന് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സൃഷ്ടിച്ചത്. എന്നാൽ ഇതേപോലെയുള്ള മാരകങ്ങളായ രോഗങ്ങൾ വരുമ്പോഴും അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ നാം ചർച്ച ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് രോഗങ്ങൾ, എന്തുകൊണ്ടാണ് കൊറോണ വൈറസ്, എന്തുകൊണ്ടാണ് ഇവിടെ പല നിലക്കുമുള്ള പരീക്ഷണങ്ങൾ, വെള്ളപ്പൊക്കങ്ങൾ, അതിനൊക്കെ നിർണിതമായ കാരണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുണ്ട്. അതല്ലാതെ നമ്മൾ പറയുന്നതനുസരിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നതല്ല. അതിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഇവിടെ നടന്നു കഴിയണം. അങ്ങനെ നടക്കുമ്പോൾ മാത്രമാണ് തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല സർവശക്തനായി തീരുന്നത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ഈ ചോദ്യത്തിൻ്റെ അതല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൻ്റെ ഒരു ഉത്തരം നമുക്ക് അവസാനിപ്പിക്കാം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തലാഖിലെ പന്ത്രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർദി മിസ്ലഹുന്ന യതനസ്സലുൽ അംറു ബൈനഹുന്ന ലിതഅലമു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ വ അന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമ. ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, അത്ര തന്നെ ഭൂമിയെയും സൃഷ്ടിച്ചത് അവൻ തന്നെയാണ്. ഇവക്കിടയിൽ അവൻ്റെ കൽപ്പനകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ചാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കൊറോണ വൈറസ് വന്നു, ഇതേപോലെയുള്ള സുനാമി വന്നു, പ്രളയങ്ങൾ വന്നു. മനുഷ്യൻ നിസ്സഹായനാണ്.
ഇവിടെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളെ ആത്യന്തികമായി നടപ്പിലാകൂ എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. അതാണ് പറഞ്ഞത് ലി തഅലമു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. വ അന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമ, അള്ളാഹുവിൻ്റെ ഇൽമ് എല്ലാറ്റിനെയും ചൊയ്ന്നു നിൽക്കുന്നതാണ്, വലയം ചെയ്തതാണ് എന്നും നിങ്ങളറിയണം. അപ്പം അള്ളാഹുവിൻ്റെ കഴിവ് മനസ്സിലാക്കി അവൻ്റെതാണ് സൃഷ്ടിപ്പെന്നും അവന് മാത്രമാണ് ശാസനാ ശാസനാധികാരമെന്നുമെല്ലാം മനസ്സിലാക്കി അവൻ്റെ ഏകത്വം അംഗീകരിച്ച് അവന് കീഴ്പ്പെടുന്നൊരവസ്ഥ ഉണ്ടാകണം. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നാം അവനോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ അവനെ കഴിയുള്ളൂ. നാം നാം അവനെ ആരാധിക്കുന്നു. അതോടൊപ്പം സർവശക്തനായ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിലാണ് ഖൈറുള്ളത് എന്നും നമ്മൾ വിവരമില്ലാത്തവരാണ്, നമുക്ക് വളരെ കുറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ എന്നുമുള്ള തിരിച്ചറിവും നമുക്കുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ ദൈവവിശ്വാസം എന്താണ് എന്ന് മനസ്സിലാക്കി അവനിൽ വിശ്വസിക്കുവാനും അവനെ ആരാധിച്ചുകൊണ്ട് വിജയിക്കുന്ന ആളുകളുടെ മാർഗത്തിൽ ഉൾപ്പെടാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.
ആദരണീയനായ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയാണിപ്പോൾ ഈ ഒരു ചോദ്യത്തോട് പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് എടുത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അള്ളാഹു യുക്തിമാനാണ്. ഓരോന്നും നിർവഹിക്കുന്നതിന് അതിൻ്റേതായ ചില യുക്തികളും കാര്യങ്ങളും അവനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് നമുക്ക് മനസ്സിലായിക്കൊള്ളണം എന്നില്ല. നമ്മൾ പരസ്പരം ചെയ്യുന്നതിൻ്റെ യുക്തി തന്നെ ചിലപ്പോൾ നമുക്ക് മനസ്സിലാകൂല. വാപ്പ ചെയ്യണിൻ്റെ യുക്തി മകന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, മകൻ ചെയ്യണിൻ്റെ യുക്തി വാപ്പാക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പം അത് വാപ്പാൻ്റെ കുറ്റാകൂല, ഈ മകൻ്റെ മനസ്സിലാക്കലിലെ പ്രശ്നം മാത്രമാണ്. ഒരിക്കലും ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ മേഖലകളിലേക്ക് പൂർണ്ണമായും ഇത്തരം ഉദാഹരണങ്ങൾ ഫിറ്റല്ല. എന്നാൽ പോലും വ്യക്തതയ്ക്ക് വേണ്ടി ഞാൻ പറയാണ്, ഓരോന്നും ഒരു നിർണയത്തിൻ്റെയും വിധിയുടെയും അടിസ്ഥാനത്തിലാണ് ഇവിടെ പോകുന്നത്. ആ നിർണയങ്ങളും വിധികളും അനുസരിച്ച് എന്ത് ചെയ്യും? ഇപ്പോൾ ഉത്തരം കൊടുക്കേണ്ടതാണെങ്കിൽ റബ്ബ് ഉത്തരം കൊടുക്കും, പെട്ടെന്ന് പരിഹരിക്കേണ്ടതാണെങ്കിൽ പരിഹരിക്കും, അല്ലെങ്കിലോ പരിഹരിക്കാത്ത രൂപം ഉണ്ടാവുകയും ചെയ്യും. നമുക്കൊക്കെ അറിയണത് പോലെ മൂന്ന് രീതിയിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യും. ഇവിടെ അബ്ദുള്ള ബാസിൽ പരാമർശിച്ചു പോയി. ഒന്ന് ചോദിച്ചാൽ അപ്പം തന്നെ ഉത്തരം കൊടുക്കും. ചിലപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിക്കൊള്ളുന്നില്ല, വേറെ ഒരു കാര്യം അതുകൊണ്ട് പരിഹരിച്ചു കിട്ടും. വേറെ ചിലപ്പോൾ ഇതിന് ഉത്തരം ലഭിക്കില്ല, അത് അന്ത്യദിനത്തിൽ വിചാരണ നാളിൽ ഒരു സൽക്കർമ്മമായി രേഖപ്പെടുത്തപ്പെടും എന്നാണ്. ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിലാണ് മുസ്ലിം സമൂഹം ഇതിനെ മനസ്സിലാക്കുന്നത്, വേദഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വേദഗ്രന്ഥത്തെ, പ്രവാചകന്റെ വചനങ്ങളെ എടുക്കുമ്പോൾ കേവലമായ മനുഷ്യബുദ്ധി കൊണ്ട് ഗവേഷണത്തിലൂടെ അന്വേഷണത്തിലൂടെ കണ്ടെത്താവുന്ന എല്ലാ കാര്യങ്ങളും കേവലമായ മനുഷ്യബുദ്ധി കൊണ്ട് തെളിയിക്കപ്പെട്ട എല്ലാ വിഷയങ്ങളിലും കൃത്യമായ സ്റ്റാൻഡ് പാലിക്കുന്ന ഒരു വേദഗ്രന്ഥം, പ്രവാചക വചനം, അതിൽ പിന്നെ മനുഷ്യബുദ്ധിക്ക് ഗ്രാഹ്യമല്ലാത്ത മേഖലകൾ, ഇതൊക്കെ ശരിയായതുകൊണ്ട് അതെന്തായാലും ശരിയാണ് എന്ന ഒരു ഉറപ്പിലേക്ക് എത്തുകയാണ് യഥാർത്ഥത്തിൽ ഒരു ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസിയുടെ സ്റ്റാൻഡ്. ഇത് നിരീശ്വരവാദ ആശയങ്ങളുമായി പോകുന്ന സുഹൃത്തുക്കളടക്കം എല്ലാവരും മനസ്സിലാക്കണം. ഒരിക്കലും ഇത് ഒരു എല്ലാവർക്കും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഇങ്ങനത്തെ സംസാരങ്ങൾക്കുള്ളത് എന്ന് ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ ഈ ഒരു ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
المعاني وذكر لا يكف عن اللسان. لكم في الروح أشواق وذكرى سأحفظها على مر الزمان.